എന്താണ് ഒരു കാന്തപുരം സിറ്റിന് ആയിരത്തി ഇരുന്നൂറ് ഏക്കറാ, പതിനായിരത്തോളം പിള്ളേരുണ്ട്. ഇതെല്ലാ സൗകര്യം കൊടുത്തില്ലേ? ആ കാന്തപുരം പോലും കൂടെ നിന്നാ ആ കാന്തപുരത്തിൻ്റെ എല്ലാം ഒരു വീട് ഡിവൈഡ് ചെയ്ത് അവിടെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചത്. പക്ഷെ എരണ്ട വെള്ളത്തോടെ ഇറന്നുള്ളൂ. അവർ കൂടിയപ്പോൾ എല്ലാ മുസ്ലിം ഒന്നായി. കാന്തപുരത്തിൻ്റെ ഒരു കാന്തം പിടിച്ച സകലത് പോയില്ലേ? ഒരു മുസ്ലിമിനെ കിട്ടിയ ഇടതുപക്ഷത്തിൽ. ഇതൊക്കെ അവരുടെ അനുഭവമാണ്. ഈ അനുഭവം ഒരു ഗുരുവായി കണ്ടുകൊണ്ട് ഈ ഇടതുപക്ഷം അവരെ അവരാക്കി വളർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. അടിസ്ഥാന വർഗത്തിന് അവരുടെ ചോരയാണ്, അവരുടെ നീരാണ്, അവരുടെ രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ള അവരാണ്. വേറെ ആരും കൊടുത്തിട്ടില്ല. നിങ്ങൾ രക്തസാക്ഷി വേണ്ട, നിങ്ങൾ പോയി നോക്ക്, രക്തസാക്ഷി ആയ ആളുകളെ തിരക്ക്. ഇതെല്ലാം ഈ പിന്നോക്കക്കാരനും അധസ്ഥിത വർഗ്ഗക്കാരുമാണ്. അവരെ വേണ്ടാതിരുന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ നോക്കുക. ഇവിടെ കർഷക തൊഴിലാളി, ചെത്തുകാരൻ, അതുപോലെ തന്നെ കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, ഇവരെയൊക്കെ ആർക്കും വേണ്ടല്ലോ. ചെത്തുകാരൻ്റെ ചോരയാവും നീരുമല്ല ഞാൻ ഇവിടെ കയർ ഫാക്ടറി തൊഴിലാളി, ഈ ആലപ്പുഴ, അവരായി പാർക്ക് വേണം. ചെത്തുകാരനെ തിരക്കുന്നുണ്ട്. അവൻ്റെ ബോണസ് മേടിച്ചല്ല ഞാൻ ഒരു കാലത്ത് കഴിഞ്ഞിട്ടിരുന്നത്. അവൻ മേടിക്കുന്ന പത്രം കൊണ്ടല്ലേ ദേശാഭിമാനി ഓടിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ദേശാഭിമാനിക്കാർക്ക് ഇന്ന് വേണ ചെത്തുകാരനെ? വേണ്ട. ഇതേ നിൽക്കാൻ ചിരിക്കണ അയാൾ. ഞാൻ അതിനു മുമ്പ് അല്ല അല്ല നേരെ അവിടെ വെച്ചിട്ടില്ല.
നേരെ തിരിച്ചായിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞ പ്രീണനമാ പറഞ്ഞത്. നിങ്ങൾ വ്യാഖ്യാനിച്ചങ്ങനെ ആക്കിയാൽ. ഞാൻ പറഞ്ഞു മുസ്ലിം പ്രീണനം വളരെ കൂടിപ്പോയി ഇടതുപക്ഷത്തിൽ. ഇടതുപക്ഷത്തിലുള്ള തകർച്ചയ്ക്ക് പ്രധാന കാരണം അത് തന്നെയാണ്. എന്ത് കാര്യത്തിനാണ് ഇവരെല്ലാം കൂടെ തലയെ വെച്ചിട്ടുണ്ടെങ്കിൽ നടന്നത്?
അതായത് അതായത് സെക്രട്ടറി
ഏ ഏ തമാശയല്ലേ അതൊക്കെ? ഗോവിന്ദ മാഷ് തമാശയായിട്ട് ഞങ്ങളെ കേൾക്കുന്നത്. അത് രാഷ്ട്രീയക്കാരല്ലേ, അവർക്ക് അതല്ലേ പറയാനൊക്കെ ഉള്ളൂ. അല്ലാതെ എന്ത് പറഞ്ഞ അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയാനൊക്കെ?
അപ്പൊ അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വേണ്ടി കരുവാക്കുകയാണെന്ന് തോന്നിയോ?
അത് സ്വാഭാവികം. കരുവാക്കുകയാണോ കരുവാക്കുകയാണോ എനിക്കറിയില്ല.
ഗോവിന്ദ
ഗോവിന്ദ മാഷെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് വരുമ്പോൾ പാർട്ടിക്ക് അതേ പറയാൻ സാധിക്കുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഈ തോൽവിയുടെ കാരണം എസ് എൻ ഡി പി ആണ്
ഗോവിന്ദ മാഷ്
ഈ തോൽവിയും തോൽവിയെന്ന് പറഞ്ഞാൽ എന്നാ തോറ്റെന്ന്, എവിടെ തോറ്റത്?
എന്ന്.
ഈ സീറ്റ് തോറ്റെന്നല്ലേ അല്ല. അപ്പോൾ അത്ര മറ്റൊരു സീറ്റ് ജയിച്ചില്ല. നിങ്ങൾ തോൽവി തോൽവി ഇങ്ങനെ പതിനാറ് വട്ടം പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ തോറ്റ്? എടാ, കഴിഞ്ഞ പ്രാവശ്യം ഒരു എം പി ഉണ്ടായിരുന്നുള്ളൂ, ഈ പ്രാവശ്യം ഒരു എം പി ഉണ്ട്.
സെക്രട്ടറി ഒന്ന് കുറച്ചുകൂടെ നോർമലായ നയഞ്ഞ പോലെ ഉണ്ടല്ലോ. ചൊറിയാത്ത പിള്ള അറിയുമെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അതെ.
അത് പറഞ്ഞു.
അപ്പൊ സി പി എമ്മിനോടൊരു മൃദു സമീപനത്തിലേക്ക് എത്തിയോ?
കാരണം ഞാനേ ചൊറിയാത്ത പിള്ളക്ക് അറിയുമ്പോൾ ചൊറിയുമ്പോൾ അറിയാം. പക്ഷെ ഇവർക്ക് പറ്റിയത് എന്താണ്? നിങ്ങൾ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ച് അതായത് ഉത്തരത്തിരിക്കണം എടുക്കാനും ഒത്തില്ല, കക്ഷത്തിരിക്കണം പോവുകയും ചെയ്തു ഇല്ലേ?
എവിടുന്നോ ഒരു വിളി, രാവിലത്തെ ഒരു കൂടിക്കാഴ്ച ആയിരുന്നാന്ന് തോന്നുന്നു. എസ് I രാവിലത്തെ ഒരു ചെറിയ കൂടിക്കാഴ്ച കഴിഞ്ഞ
ഇതോ ആരുള്ളി ദിവാകരനെ കൊന്നെന്ന് പറഞ്ഞ് പ്രശ്നം നിർത്തില്ലേ? ആ ദിവാകരനൊക്കെ ഇണക്കി വന്നില്ലേ? ഇപ്പം അന്ന് എന്നെ ദ്രോഹിക്കാൻ നടന്ന പട്ടിണി വർഗീസ് ഇപ്പോൾ ദേ കിടക്കണ വഴിയിൽ ഞാനിപ്പോഴും കരുത്തരായിട്ട് നിൽക്കുന്നത്.
ഈ വ്യക്തിപരമായ നിലപാടാണോ അത് എസ് എൻ ഡി പി യോഗത്തിന്റെ നിലപാടാണോ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്?
അതൊക്കെ എൻ്റെ ഇടതുപക്ഷത്തോട് യോജിച്ച് നിൽക്കുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമാണ്. അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കാർക്കൽ കൊണ്ടുപോയി ഇടതുപക്ഷത്തിൻ്റെ S N D P യോഗത്തിന് കൊണ്ട് എത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ ഏറ്റിട്ടില്ല. എസ് എൻ ഡി പി യോഗത്തിനകത്ത് എല്ലാ പാർട്ടിക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശയപരമായിട്ട് നല്ല കാര്യം ആര് ചെയ്യുന്നു അത് നല്ലതാണെന്ന് പറയുക, മോശം കാര്യം ആര് ചെയ്യുന്നു മോശമാണെന്ന് പറയുക. അതെല്ലാം ഞാനൊരു പാർട്ടിയുടെ വാലായിട്ടോ ചൂലായിട്ടോ എനിക്ക് നിൽക്കാൻ സാധിക്കില്ല. ആശയം എൻ്റെ മനസ്സിൽ എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം നടപ്പിലാക്കാൻ ഈ കസേര ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. ഈ കസേര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിനെയാണ്. നീതിയും ന്യായവും ഒക്കെ നിഷേധിക്കപ്പെട്ട ഒരു അടിസ്ഥാന വർഗമുണ്ട്. ആ വർഗത്തിൻ്റെ നീതി നിഷേധിക്കപ്പെട്ട ആ അവശലക്ഷങ്ങളുടെ നീതി കിട്ടുവാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ, അത് ഏത് പാർട്ടിയോടും അതിന് വേണ്ടിയിട്ട് സമരം ചെയ്യുക എന്നുള്ളതല്ലാതെ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വളർത്തുക എന്നുള്ള ഒരിക്കലും ഞാൻ ചെയ്യാറില്ല.
ഈ സമുദായത്തിന് അർഹമായ ഒരു പരിഗണന B J P R S S ഒക്കെ നൽകുന്നുണ്ടോ?
സെക്രട്ടറി അപ്പോഴും.
നൽകുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് ഒരിക്കലും അവർ നൽകിയിട്ടില്ല, ഇതുവരെ നൽകിയിട്ടില്ല.
ഇല്ല.
എല്ലാവരും പരസ്യമായി പറയാൻ മടിക്കും, അത് സ്വാഭാവികമാണ്. അതൊരു പാർട്ടിക്കാരും അവരുടെ തെറ്റ് ഇന്നതാണ് എന്ന് പരസ്യമായി പത്രപ്രസ്താവനയില്ല. അത് അവരുടെ പാർട്ടി ചർച്ച ചെയ്യും, എന്നിട്ട് തിരുത്താവുന്ന കാര്യങ്ങൾ അവർ ചെയ്യും.
സെക്രട്ടറിക്ക് ഇപ്പൊ ഈ മാനസികമായി കുറച്ചുകൂടെ ഒരു അടുപ്പം ബി ജെ പിയോടും ആർ എസ് എസിനോടും ഒക്കെയാണോ?
അതെന്തിനാണ് നിങ്ങൾ എൻ്റെ രാഷ്ട്രീയം തിരക്കുന്നത്? എനിക്ക് ബി ജെ പിയുടെ ആർ എസ് എസിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനേക്കാളുള്ള അടുപ്പം എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. എൻ്റെ ചോര നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ചുവപ്പാണ്.
ചോപ്പ.